ജീവിതത്തിൽ ഏത് സന്ദർഭത്തിലും സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ. നമ്മൾ സ്വസ്ഥരായി കിടന്നുറങ്ങുന്ന ആ സമയം, പ്രഭാതത്തിൽ ഉണരുന്ന ആ ഉറക്കത്തിൻ്റെ ദീർഘമായ വേളയിൽ ഒരു പ്രദേശത്ത് താമസിച്ചിരുന്ന നമ്മുടെ സഹോദരങ്ങൾ ഒന്നടങ്കം വലിയ ഒരളവിൽ ആ പ്രയാസത്തിന് വിധേയരാവുകയും മരണപ്പെടുകയും വളരെ കുറച്ച് ആളുകൾ അതിലവശേഷിക്കുകയും ചെയ്ത വളരെ സങ്കടകരമായ ഒരാഴ്ചയുടെ വർത്തമാനത്തിലും കേൾവിയിലുമായിരുന്നു നമ്മളുള്ളത്. ആ സങ്കടങ്ങൾ നമ്മിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. ജീവിതത്തിൽ നാം കാണുന്ന പല ദുരന്തങ്ങളെയും പോലെ നമ്മളും അത് കുറെ കഴിയുമ്പോൾ മറന്നു പോകും. ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ നമ്മുടെ ചുറ്റും നടക്കുന്ന ഓരോ വർത്തമാനങ്ങളും ആ വർത്തമാനങ്ങൾക്കിരയായി ജീവൻ നഷ്ടപ്പെട്ട ആളുകൾക്കുള്ള പാഠമല്ല, മറിച്ച് ജീവിച്ചിരിക്കുന്ന നമ്മൾ എങ്ങനെയാണ് അതിനെ വായിച്ചെടുക്കുക എന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നാം സ്നേഹിച്ചിരുന്ന പലരും ജീവിതത്തിന്റെ അതിനിർണായകമായ സന്ദർഭങ്ങളിലും ഘട്ടങ്ങളിലും നമ്മെ വിട്ടുപോകാറുണ്ട്. അതിൻ്റെ സങ്കട കണ്ണീരുകൾ പലപ്പോഴും നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാകും. വളരെ ചെറുപ്പത്തിലെ പിതാവോ മാതാവോ ഒക്കെ നഷ്ടപ്പെട്ട ആളുകൾ, പക്വതയും പാകതയും എത്താത്ത കാലത്ത് അങ്ങനെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കളുടെ സങ്കടങ്ങൾ, അനാഥനായി പോകുന്നതിൻ്റെ വേദന, ഇതൊക്കെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലായി അനുഭവിച്ച ആളുകൾ ഈ സദസ്സിൽ കാണും. ഏതായാലും നമുക്കും അള്ളാഹു നിശ്ചയിച്ചൊരവധിയിൽ അതൊരു സാധാരണ മരണത്തിൽ ആകാം. മറ്റെല്ലാ ദുർമരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്തായാലും ഇവിടെ വിട്ട് പോകാതെ യാതൊരു നിർവാഹവുമില്ല. പോയേ മതിയാവും. ഏത് കൊല കൊമ്പനും ഇവിടം വിട്ട് പോയേ മതിയാവും.
അവിടെ അള്ളാഹു സ്വീകരിക്കാൻ മാത്രം നമ്മളത് ഒരുക്കി വച്ചിട്ടുണ്ട് എന്നതാണ് എപ്പോഴും നമ്മുടെ മനസ്സിൽ മതിക്കേണ്ട, നമ്മെ ചിന്തിപ്പിക്കേണ്ട, നമ്മുടെ ആലോചനകൾക്ക് തീ കൊടുത്ത് ആലോചിക്കേണ്ട വിഷയം അതാണ്. ഇഷ്ടപ്പെട്ട് നമ്മൾ ധരിച്ച ആ വസ്ത്രം പോലും ഒരുപക്ഷെ നമ്മുടെ മയ്യത്തിനോടൊപ്പം കൊണ്ടുപോകാൻ നമുക്ക് കഴിയില്ല. കല്യാണ വീട്ടിലായിരിക്കും ഒരുപക്ഷെ നമ്മുടെ മരണം സംഭവിക്കുക, ജോലി സ്ഥലത്തായിരിക്കും നമ്മുടെ മരണം സംഭവിക്കുക, ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മുടെ മരണം സംഭവിക്കുക. ഏറ്റവും മൊഞ്ചനായി മൊഞ്ചുള്ള വസ്ത്രം ധരിച്ചത് നടന്ന നമ്മളെയും മീറ്ററിന് വളരെ വില കുറഞ്ഞ ആ വെള്ളത്തുണി മൂന്നെണ്ണത്തിൽ ഇങ്ങനെ പുതപ്പിച്ചിട്ടാണ് നമ്മളെ കൊണ്ടുപോകാ. പള്ളിയിൽ പണക്കാരന് മാത്രമായി ഒരു തുണി അവിടെ കിട്ടില്ല. അവിടെ പള്ളിക്കമ്മിറ്റി കാലങ്ങളായി സ്വരൂപിച്ചു വെച്ച ആ ഒരു കിറ്റ് ഇങ്ങോട്ട് എടുത്തു തരും. എന്നെയും അല്ലെങ്കിൽ എൻ്റെ വാപ്പാനെയും എൻ്റെ മക്കളെയും ഒക്കെ കുളിപ്പിക്കാനുള്ള തുണി. ഒന്നും കൊണ്ടുപോകാൻ യഥാർത്ഥത്തിൽ ഈ ദുനിയാവിൽ നിന്ന് കഴിയാത്തത്ര വണ്ണം എത്രയോ എത്രയോ നിസ്സഹായരാണ് സത്യത്തിൽ മനുഷ്യൻ എന്നാണ് ഓരോ വാർത്തകളും നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിക്കേണ്ടത്. മുൻപ് ഞാൻ ഓർക്കുന്നു, ഒരു കുട്ടിക്ക് ഒരു ഒരു മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ആ കുട്ടിയുടെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കോടികൾ വേണമെന്ന് പറഞ്ഞപ്പോൾ വളരെ തുച്ഛമായ വരുമാനം, മാ ഒരു ദിവസത്തിൽ അഞ്ഞൂറ് രൂപ വരുമാനമുള്ളവൻ അവൻ്റെ ഒരു വിഹിതം ആ ഗൂഗിൾ പേ വഴിയും അല്ലാതെയുമൊക്കെ ആ സംരംഭത്തിലേക്ക് സഹായിച്ചപ്പോൾ അവിടെ ഒരു കോടികളാണ്. വയനാട്ടിൽ നമുക്കറിയാം ചില ആളുകൾ കോടി നൽകുന്നു, ചില കോടികൾ നൽകുന്നു. എന്നാലോചിച്ച് നോക്കി, വീട് നഷ്ടപ്പെട്ട ഒരു നാലാളുകൾക്ക് ഇപ്പൊ നമുക്കറിയാലോ, ഒരു വീട് ഇപ്പോൾ പണിയണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ പണിയാൻ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ. ഇനി വേണ്ട, അത്രയും വേണ്ട, കുറച്ചുകൂടി കുറച്ചാൽ ഒരു ഇരുപത് ലക്ഷം രൂപക്കൊരു വീട് ഒരു സഹോദരന് പണിത് കൊടുക്കണം. നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്യുന്നതാണല്ലോ. അങ്ങനെയായാലും ഒരു കോടി ഉണ്ടായാൽ എത്ര വീട് പണിയാൻ പറ്റും? അഞ്ച് വീട്. കോടി കഴിഞ്ഞു. അഞ്ച് കുടുംബത്തിനൊരു വീട് മാത്രം നൽകുമ്പോൾ തന്നെ കോടിയായി. നമ്മളൊക്കെ ചില ആളുകളൊക്കെ ഇങ്ങനെ ശങ്കിച്ച് നിൽപ്പുണ്ട് കേട്ടോ. എൻ്റെ നാട്ടിൽ സാധാരണക്കാരായ മനുഷ്യരധികം താമസിക്കുന്ന നാടാണ്, എല്ലാ നാടിനെയും പോലെ.
അപ്പൊ അവിടെ ആ നാട്ടിലുള്ള ആളുകളുടെ അടുത്ത് പൈസ, എൻ്റെ അടുത്ത് പൈസ ഉണ്ടോന്ന് എനിക്കറിയുള്ളൂ, പടച്ചോനും അറിയുള്ളൂ. ഞാനിപ്പോ എൻ്റെ അക്കൗണ്ടിൽ എത്ര ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയില്ലല്ലോ. ശരി. അപ്പൊ ആ നാട്ടിലുള്ള ആളുകൾക്ക് പൈസ ഉണ്ടായത് എങ്ങനെയെന്ന് അറിഞ്ഞത് ആ നാട്ടുകാരുടെ അടുത്തുനിന്ന് ലാഭം തരാമെന്ന് പറഞ്ഞ് ഒരു സഹോദരൻ മാസം മാസം ഇത്ര ലാഭം തരാം എന്ന് പറഞ്ഞപ്പോ വലിയ തെറ്റില്ല, കച്ചവടത്തിൽ വിനിയോഗിച്ചിട്ട് കിട്ടുന്നതാണല്ലോ ലാഭം. പക്ഷെ ഇത്ര തരാമെന്ന് പറയുന്നത് കച്ചവടമല്ല എന്നുള്ളത് വേറെ വിഷയം. പക്ഷേ മാസം തോറും അങ്ങനെ ഒരു ലക്ഷം കൊടുത്താൽ അയ്യായിരം രൂപ കിട്ടുമെന്നുണ്ടെങ്കിൽ നല്ലതാണല്ലോ. ആ അന്നായിക്കോട്ടെ എന്ന് കരുതി ആ മനുഷ്യന് പൈസ കൊടുത്തു കഴിഞ്ഞ അവസാനം ഇത് പ്രയാസങ്ങളിലേക്ക് എത്തി. രണ്ടു മൂന്ന് വർഷമായിട്ട് കഴിഞ്ഞപ്പോഴേക്കും ആയില്ല, അതിനു മുമ്പേ പ്രയാസങ്ങളിലെത്തി. നോക്കുമ്പോൾ ഏകദേശം കോടിക്കണക്കിന് രൂപ പലരിൽ നിന്നായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ അടുത്ത് നിന്നുണ്ട് പൈസ ഉണ്ട് എന്ന് മനസ്സിലായത്. അല്ലാതെ ഈ ഒരു കാര്യത്തിന് ആ അതൊക്കെ ഇപ്പോ മറ്റേ യൂസുഫ് അലി ഉണ്ട്, അല്ലെങ്കിൽ മറ്റേ ആളുണ്ട്, മറിച്ചാണ്ട് അവരൊക്കെ കൊടുത്തോളൂ, സർക്കാരിന് ഫണ്ടുണ്ട്, ഇപ്പൊ എനിക്കിതൊന്നും ഒരു ബാധകമല്ല എന്ന് ചിന്തിക്കേണ്ടത്. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഒരു കോടി കൊടുത്താൽ ഒരു വീട് പണിത് കൊടുക്കുന്നതിന്റെ സ്ഥിതി ഞാൻ പറഞ്ഞത്. എങ്ങനെയുള്ള വീട്? നമ്മളൊക്കെ പണിയണ വീടല്ല, അതിനെത്ര പൈസ ആവുന്നൊക്കെ നമുക്കറിയാലോ കണക്ക്. ഇത് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ ഒരു വീട് ഒരു ഇരുപത് ലക്ഷം രൂപക്ക് ഒരാൾക്ക് പണിത് കൊടുക്കണമെങ്കിൽ അഞ്ചു പേർക്കേ ഒരു കോടി കൊണ്ട് വീട് പണിയാൻ പറ്റുള്ളൂ. ഞാൻ ഇരുപത് പറഞ്ഞിട്ടാണ്, നടക്കുമെന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞ. ഇത്രേ ഈ കോടിക്കൊക്കെ വിലയുള്ളൂ എന്ന് മനസ്സിലാക്കാം. ഹോസ്പിറ്റലിൽ നിന്ന് രണ്ട് പെൺമക്കളുള്ള ഒരു വാപ്പ അദ്ദേഹത്തിന്റെ പല സ്വത്തും വിറ്റിട്ട് അദ്ദേഹത്തിന് കിഡ്നിക്ക് ബാധിച്ച അസുഖം ഭേദമാക്കാൻ വേണ്ടിയിട്ട് ആ ഹോസ്പിറ്റലിന് കൊടുത്തത് ഏകദേശം ഒരു കോടിയിൽ രൂപയിൽ പരമാണ്. അദ്ദേഹത്തിന് ഹാർട്ടിനും കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, രണ്ട് കിഡ്നിയും പ്രയാസകരമായി. അങ്ങനെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനായി അദ്ദേഹം വിട പറഞ്ഞു. കോടിക്കെന്താ വിലയെന്ന് ഇപ്പൊ മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ആലോചിക്കേണ്ട ഒരു സംഗതി, നമ്മളൊരു പക്ഷേ ജീവിതത്തിൽ കോടി കാണാത്തവരും ഒരു ഒരു ലക്ഷം രൂപ ഒന്നിച്ച് കാണാത്തവരൊക്കെ ഒരു പക്ഷെ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും, ഒരുപാട് കണ്ടവരുമുണ്ടാകും. ആരായാലും ഒന്നും കൊണ്ടുപോകില്ല. കൊണ്ടുപോവാത്ത മുതൽ ആർക്കെങ്കിലും ഉപകരിക്കണ്ടേ? ഏറ്റവും നമുക്ക് ഉപകരിക്കണ്ടേ? നമ്മുടെ ഖബറിൽ, നമ്മുടെ പരലോക വിചാരണയിൽ. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി വഫാത്താകാൻ കിടക്കുന്ന സമയത്ത് നമുക്കറിയാം ആയിഷ റളിയല്ലാഹു അൻഹ അടുത്തുണ്ടായിരുന്നല്ലോ.
ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ ഉണ്ടായിരുന്നത് ഏഴ് വെള്ളി നാണയങ്ങളാണ്. ഏഴ് വെള്ളി നാണയത്തിന്റെ കറന്റ് വാല്യൂ നോക്കിയാൽ ഒരു ഫോർട്ടി ഡോളർ, നാൽപ്പത് ഡോളറിന്റെ വില ഉണ്ടാവും ഒരു പക്ഷേ, എനിക്കറിയില്ല കണക്ക്, അത്രേ ഉള്ളൂ. ആയിഷനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ അത് നമുക്ക് അടുത്തുള്ള പാവങ്ങൾക്ക് അതെടുത്ത് കൊടുക്കണം. കാരണം ആ ഏഴ് വെള്ളി നാണയങ്ങളെ സംബന്ധിച്ച് എൻ്റെ റബ്ബനോട് ചോദിക്കും എന്നതാണ്. അതും പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് പ്രവാചകൻ തൻ്റെ അക്കൗണ്ടിലേക്ക് വരവ് വെക്കുകയാണ്. നമ്മളങ്ങനെയല്ലോ, കടം കൊടുത്താലും സാധനം കൊടുത്താലും എത്രയും പെട്ടെന്ന് കളക്ട് ചെയ്ത് പൈസ നമ്മുടെ കയ്യിലേക്ക് വാങ്ങണം. കച്ചവടത്തിൽ നമ്മളല്ലേ, നമ്മുടെ ചരക്ക് രാജ്യത്തിനകത്തോ പുറത്തേക്കോ പോയാലും കൃത്യമായി ഫണ്ട് അക്കൗണ്ടിൽ വന്നോ നമ്മൾ ചോദിക്കും, എന്തായി മറ്റവന്റെ നാൽപ്പത് ലക്ഷം വന്നോ അമ്പത് ലക്ഷം വന്നോ, ഈ കണക്കുകളൊക്കെ നമ്മൾ നോക്കാറുണ്ട്. എന്തായി ഇത്തവണത്തെ കച്ചവടം, ഇന്നത്തെ വരവ് എത്രയാടാ, ചെലവ് എത്രേ? പാപ്പ മക്കളോടും മക്കളും വാപ്പാനോടൊക്കെ പറയില്ലേ. ഈ ദുനിയാവിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കണക്കിനെ സംബന്ധിച്ച് ബോധ്യമാണെങ്കിലും അത് പടച്ചോനെ കൂടി ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് ഏറ്റവും ആദ്യം നമുക്കൊന്ന് ഉപകാരപ്പെടുത്തും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അന്ത്യനിമിഷത്തിൽ പോലും പ്രവാചകൻ മറക്കാതെ ഓർത്തുവച്ച ഓർമ്മകളും പാഠങ്ങളിലും പ്രവാചകൻ അവസാനം ഉണ്ടായിരുന്ന ഏഴ് വെള്ളി നാണയമുണ്ടായിരുന്നു എന്ന പാഠം നമ്മുടെ മനസ്സിനെ ചിന്തിപ്പിക്കേണ്ട സംഗതിയാണ്. പരലോകത്ത് ഈ ദിവസത്തെ എല്ലാ ആഘോഷങ്ങളും അവസാനിപ്പിച്ച് നമ്മളെ ഖബറിനരികിൽ വന്ന് തസ്ബീത്ത് ചൊല്ലി അതിൻ്റെ മുകളിലേക്ക് മണ്ണ് വാരിയിട്ട് കൈകുടഞ്ഞ് നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ വീട്ടിലേക്ക് യാത്രയാകുന്ന സന്ദർഭത്തിൽ പിന്നെ നമ്മുടെ റൂഹ്, ആത്മാവ് അള്ളാഹുവിന്റെ പക്കലാണ്. അവിടെ ആ ചൂടുള്ള ദിവസത്തിൽ മഹ്ശറ മുറ്റത്ത് ഇന്ന ആളെന്നൊന്നുമില്ല, അവിടെ എല്ലാവരെയും ഒരുമിച്ചിങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിൽ ആ അന്ന് അള്ളാഹുവിന്റെ അരിശിന്റെ തണൽ കിട്ടുന്ന ഏഴ് വിഭാഗത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഏഴ് വിഭാഗമാണ്. ഒരാളും സഹായിക്കാനില്ലാത്ത ദിവസം, ഒരു റെക്കമെൻഡേഷനും സ്വീകരിക്കപ്പെടാത്ത ദിവസമാണ്. എത്ര വിഭവശേഷിയുള്ളവനും ഒരു തണൽ പോലും ലഭിക്കാത്ത ദിവസമാണ്. ജീവിച്ച കാലമത്രയും എ സി വാഹനത്തിലും എ സി വീട്ടിലും എ സി ഓഫീസിലും ജീവിച്ച ആളുകളുണ്ടാകാം. ചൂടെന്തെന്ന് വേണ്ടത്ര രുചിക്കാത്ത അറിയാത്ത മനുഷ്യരുണ്ടാകാം. പക്ഷേ ആ ഏഴാളുകളിൽ ഒരാൾ റജുലുൻ, ആ മനുഷ്യൻ തസദ്ദഖ ബിസ്സദഖ, അവൻ തൻ്റെ ജീവിതത്തിൽ താൻ സമ്പാദിച്ചത് ചെലവഴിച്ച ആളുകളാണ്. പ്രവാചകന്മാരുടെയും അനുയായികളുടെയും ഒക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇങ്ങനെ ഒട്ടനവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ആ പരമ്പരയിൽ നമ്മൾ ഒരു അതിശയോക്തി കലർന്ന രൂപത്തിൽ ചിന്തിക്കും, അല്ലെ?
ഇനി എന്താണ് അബൂബക്കർ സിദ്ദീഖെ നിന്റെ താങ്കളുടെ വീട്ടിലുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ഇനി അള്ളാഹും റസൂലും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഉമർ വല്ലാതെ നാണിച്ചു പോയി. കാരണം എന്താ? ഈ പ്രാവശ്യം പ്രവാചകന്റെ മുന്നിൽ അബൂബക്കർ സിദ്ദീഖിന് മുകളിൽ വരാൻ ദാനധർമ്മത്തിലൂടെ തനിക്ക് കഴിയുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു ഉമർ ഖത്താബ്. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് തോൽപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ട് റസൂൽ എന്ന് പറയുന്ന അസൂയ പാടുള്ള രണ്ട് കാര്യം പറയുന്നുണ്ട്. എന്താ? ഒരാളുടെ അസൂയ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ അടുത്ത് പണമുണ്ട്, അവനെപ്പോലെ എനിക്ക് കാറില്ലല്ലോ വീടില്ലല്ലോ എന്നുള്ള അസൂയല്ല, മറിച്ച് അവൻ ചെലവഴിക്കണമായിരിക്കും എനിക്ക് ചെലവഴിക്കാൻ പറ്റുള്ളല്ലോ എന്ന് ഒരു പണക്കാരനോട് തോന്നേണ്ട അസൂയ. പ്രവാചകൻ പറഞ്ഞു, അനുവദിക്കപ്പെട്ടിട്ടുള്ള അസൂയ എന്ത്? അയാൾ ദാനധർമ്മം ചെയ്യണമാതിരി എനിക്ക് കൊടുക്കാൻ പറ്റുള്ളല്ലോ, അയാൾ അഞ്ച് കോടി കൊടുക്കാണ്, എനിക്കതുപോലെ കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ, എനിക്കൊരു അമ്പതിനായിരം കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന്. അതുപോലെ വിജ്ഞാനമുള്ള ആ വിജ്ഞാനത്തെ മനുഷ്യരിലേക്ക് പരാവർത്തനം ചെയ്യുന്ന ആളോട്, പണ്ഡിതനോട്, അറിവുള്ളവനോട് അതുപോലെ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഴത്തിൽ ആലോചിക്കുക. പരലോകത്ത് തണൽ കിട്ടുന്നവൻ ആരാണ്? അവന്റെ വരുമാനത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, അവന് ദിവസത്തിൽ അഞ്ഞൂറ് രൂപയേ ഉള്ളൂ, ഇരുന്നൂറ്റമ്പതേ വരുമാനമുള്ളൂ. അവനൊരു ദിവസത്തിൽ അഞ്ച് ലക്ഷം വരുമാനമുള്ളവനുണ്ടാവും, അവനൊരു ദിവസത്തിൽ ലക്ഷങ്ങൾ വരുമാനമുള്ളവനുണ്ടാവും. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളല്ലേ? ഈ പള്ളിയുടെ അങ്കണത്തിൽ ഇത് ശ്രവിക്കുന്നവരിൽ ഈ വിഭാഗത്തിൽപ്പെട്ട എല്ലാ ആളുകളുമുണ്ട്. ആ മനുഷ്യൻ തസദ്ദഖ ബിസദഖാന, തനിക്ക് കഴിയുന്നത് സ്വദഖ ചെയ്തവനാണ്. ഫഅഖ്ഫാഹ ഹത്താ ലാ തഅലമു ശിമാലുഹു മാ തുൻഫിഖു യമീനു. ആ ചെയ്ത ധർമ്മം അവൻ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നവനും മറച്ചു വച്ചവനുമാണ്. അവൻ കൊടുത്തത്, ആ വലതു കൈ കൊണ്ട് കൊടുത്തത് ഇടത് കൈ അറിഞ്ഞിട്ടില്ല. ഈ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ദാനധർമ്മം ചെയ്യുന്നവനാണെന്ന് മാത്രമല്ല, അതിങ്ങനെ പ്രഖ്യാപിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മനസ്സ് തണുപ്പിക്കുന്ന ദാനധർമ്മം. അത് ചെയ്തവന് തണൽ കിട്ടുന്ന അതിവിശിഷ്ടരായ ഏഴ് വിഭാഗം ആളുകളാണ്. അതിലൊന്നിതാണ്. എന്തായിരുന്നു അവന്റെ വരുമാനം? വളരെ നിസ്സാരമായിരുന്നു. പക്ഷേ തനിക്ക് അല്ലാഹു നൽകുന്ന ദൈനംദിനമുള്ള ഈ ഉപജീവന വരുമാനത്തിന്റെ ഒരു പങ്ക് നാഥന്റെ മുന്നിൽ സമർപ്പിക്കാൻ ഒരു മടിയും ലോഭവും ജീവിതകാലത്ത് വരുത്താത്തവൻ അവനാണ് ജയിലിൽ നിന്ന് ഒരു സഹോദരനെ മോചിപ്പിക്കാൻ വേണ്ടി തൻ്റെ സമ്പാദ്യത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ അയച്ചു കൊടുത്തത്. അതിൽപ്പെട്ട ഒരാളാണ് തൻ്റെ സമ്പാദ്യത്തിന് ഇരുപത്തയ്യായിരം രൂപ അയച്ചു കൊടുത്തത്. അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് തൻ്റെ സമ്പാദ്യത്തിന് രണ്ട് ലക്ഷം രൂപ അയച്ചു കൊടുത്തത്.
നമ്മളോട് ആരോടെങ്കിലും പറഞ്ഞു പറഞ്ഞിട്ടില്ല, പക്ഷെ അത് എത്തേണ്ടിടത്തെത്തി. ആ കുട്ടിയുടെ ഓപ്പറേഷന് വേണ്ടി കോടികൾ വേണമെന്ന് പറയുമ്പോൾ, അപ്പോ വയനാട് എന്ന് പറയുന്ന പ്രദേശത്ത് ആളുകളൊക്കെ ഒരുപാട് കോടി കൊടുത്തു. ഇനിയിപ്പോ ഈ കോടി കൊണ്ട് എന്ത് ചെയ്യുന്ന ആരും ചിന്തിക്കണ്ട. ഒരു പ്രദേശം മൊത്തത്തിൽ ഒലിച്ചങ്ങോട്ട് പോവുക. അവിടെ നിന്ന പള്ളിയും അവിടെ നിന്ന സ്കൂളും അവർ താമസിച്ച വീടും അവർക്ക് പിന്നെ പാകപ്പെടുത്തിയെടുത്ത കൃഷിയിടങ്ങളും അവരുടെ ഉപജീവന മാർഗങ്ങളും ജീവനല്ലാതെ ഒന്നും ബാക്കിയാക്കാൻ കഴിയാത്ത വണ്ണം പോയപ്പോ എത്ര വർഷങ്ങളുടെ സമ്പാദ്യവും സ്വത്തുമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അവർക്ക് കയറിക്കിടക്കാൻ സുരക്ഷിതമായൊരു പ്രദേശമെന്ന് തോന്നുന്നൊരു സ്ഥലത്ത് ഇപ്പോൾ അവിടെ ഭൂകമ്പം നടന്നിട്ടുണ്ട് വയനാട്ടിൽ. ഏറ്റവും ലേറ്റസ്റ്റ് ന്യൂസാണ്, ഞാൻ ഈ മെമ്പറിലേക്ക് കയറുന്നതിന് മുമ്പ് കിട്ടിയതാ. എവിടെയാണെന്ന് അറിയില്ല. ആ പ്രദേശത്തിന്റെ സമീപ പ്രദേശ വേറെ പ്രദേശങ്ങളുടെ പേരുകളാണ് പറയുന്നത്. ലോകത്ത് ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടായില്ലേ, സുനാമി മുന്നറിയിപ്പാണ്. ഞാൻ ഈ പറഞ്ഞ വയനാട്ടിൽ ഭൂകമ്പമുള്ള പ്രദേശങ്ങളിൽ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖുറൈശികളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ, ഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ്, ഉഷ്ണകാലത്തും ശൈത്യകാലത്തും മാറി മാറി തങ്ങളുടെ ഭവനങ്ങൾ, വീടുകൾ, താമസ സ്ഥലങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഖുറൈശികളെ സംബന്ധിച്ച് ഖുർആൻ അവിടെ പറയുന്നുണ്ട്. അവരൊരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അല്ലേ? എന്നാലോചിക്കുക, നമ്മൾ വാടക വീട്ടിൽ താമസിക്കുന്നവർ വാടക ഒഴിയാൻ പറയുമ്പോൾ ആ സാധനമൊക്കെ ആയിട്ട് വേറെ സ്ഥലത്തേക്ക് പോവാ, ഒരു പ്രയാസമുള്ള കാര്യമല്ലേ ഈ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അവിടെ സ്വസ്ഥമായി അവരുടെ സന്തോഷങ്ങളിൽ ഈ ചൂരൽമലയിലുണ്ടായിരുന്ന സ്കൂൾ, അത് അവിടെ ഈ പറയുന്ന സ്ലൈഡിങ് നടക്കുന്നതിന് മുമ്പ് അവിടെ സന്ദർശിച്ച ഒരു വീഡിയോ ഞാൻ ഈ അടുത്ത് കണ്ടു. അവിടെ പഠിക്കുന്ന കുട്ടികൾ എത്ര ഭാഗ്യവാന്മാരോ എന്നാണ് ഈ വീഡിയോ എടുക്കുന്ന ആൾ പറയുന്നത്. കാരണം എന്താ, തൊട്ട് മുന്നിലൂടെ ഈ ഈ അരുവി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, പുഴ. അതിന്റെ തീരത്തിരുന്നാണ് ഈ അധ്യാപകൻ ഈ കുട്ടികളെ പഠിപ്പിക്കുക. അധ്യാപകൻ വിങ്ങി വിങ്ങി പൊട്ടി കരയുന്ന നമ്മൾ കണ്ട. ഞാൻ ഈ പഠിപ്പിച്ച കുട്ടികളല്ലേ, ഈ പ്രകൃതിയെ സ്നേഹിക്കാൻ പഠിപ്പിച്ച കുട്ടികൾ, ആ നിരപരാധിയായ കുട്ടികൾ മരണപ്പെട്ടതിന്റെ ആ വ്യാകുലതയും ദുഃഖവും ആ അധ്യാപകൻ അവിടെ പങ്കുവെക്കുന്നുണ്ട്. അത് നോക്കി, വഇദൽ ബിഹാർ ഫുജ്ജിറത് വഇദൽ ഖുബൂർ ബുഅസിറത്. ഏത് അധ്യായത്തിലത്? സൂറത്തില്, സൂറത്തുൽ ഇൻഫിത്താർ. എന്താ ഇൻഫിത്താറിന്റെ അർത്ഥം? പിളർപ്പ്, പൊട്ടിത്തെറി അല്ലേ? ആ നദി വഴിമാറി അങ്ങ് സഞ്ചരിച്ചു. ഇപ്പൊ പെരിയാറ് പിന്നെ സമുദ്രങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അത് വഴിമാറി ഒന്ന് സഞ്ചരിച്ചാ നോക്കട്ടെ, വല്ലതും ഇവിടെ അവശേഷിക്കോ? യൗമുൽ ഖിയാമയുടെ അടയാളങ്ങളായിട്ടാണ് ഖുർആൻ പലപ്പോഴും പറയുന്നെങ്കിലും നമ്മൾ ആലോചിച്ച് നോക്കണം, നമുക്ക് കുറെ പാഠങ്ങൾ സമ്മാനിക്കാൻ പോകണം. നമ്മുടെ ജീവിതത്തിന്റെ ജീവിത സമീപനങ്ങളെയും വീക്ഷണങ്ങളെയും മാറ്റിക്കുറിക്കണമെന്നാണ് പറഞ്ഞത്.
നമ്മുടെ കൊച്ചി മേഖലയിലുള്ള മഹല്ല് കമ്മിറ്റികൾ, അവർക്കൊരു ആഗ്രഹം, അവർക്കൊരു കുറച്ച് വീട് അവിടെ ഉള്ളവർക്ക് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഒരു അഞ്ച് വീട് പണിത് കൊടുക്കണമെങ്കിൽ ഒരു കോടി രൂപ വേണം. ഏത് ഇരുപത് ലക്ഷത്തിൻ്റെതാണെങ്കിൽ, ഞാനതെൻ്റെ ഒരു ആഗ്രഹത്തിൽ പറഞ്ഞ അത്ര പിന്നെ ഈ പറ ചെലവ് ചുരുക്കിയിട്ടൊരു വീടാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കയ്യിലുള്ള ഈ അമ്പതിൻ്റെ രൂപയും നൂറിൻ്റെ രൂപ ഇട്ടുകൊണ്ട് മാത്രം ഇരുന്നാൽ നമ്മൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതേ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് എൻ്റെ നിങ്ങളുടെ ഭാര്യയോ മക്കളെയോ ഒരു അസുഖം കൊണ്ട് പോയാൽ പൈസ ഉണ്ടാക്കൂലേ? നമ്മള് ഉണ്ടാക്കൂല്ലേ? കളക്ടർക്ക് കൊണ്ടുപോയി ആ ഉമ്മ പൈസ കൊടുക്കുമ്പോ എന്താ, പലിശയുടെ കടം വീട്ടാനുള്ള പൈസയാണത്. അപ്പൊ ഭർത്താവ് പറയാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ പൈസ നീ കൊണ്ടുപോയി അവിടെ കൊടുക്കുന്ന, നമ്മുടെ മക്കൾ അവിടെ മരണപ്പെട്ടിട്ടുള്ളതെന്നാ, അവർക്കൊരു വീട് വേണ്ടേ, അവർക്കൊരു ആശ്രയം വേണ്ടേ, അവർക്കൊരു അഭയം വേണ്ടേ എന്നാ. ആരാണ് സഹോദരങ്ങളെ ചിന്തിക്കുന്നത്? എന്തുണ്ടായിട്ട് അവർക്ക് പതിനായിരം രൂപ കടം വാങ്ങിച്ച പൈസ പലിശ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച പൈസ പോലും അവർക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നത് പലപ്പോഴും അതിസാധാരണക്കാരായ മനുഷ്യരാണ്. അവർക്കതിനുള്ള ശേഷിയുണ്ടെന്ന് നമ്മുടെ കണക്കിൽ പെടുവോ? ഇല്ലല്ലോ. ഇതിനവർ കൊടുക്കണേന്ന് ചിന്തിക്കുക. നമ്മളിപ്പോഴും ഒരു നൂറ് രൂപ ആ ബക്കറ്റിലേക്കിട്ട് സംതൃപ്തരാവാം, രക്ഷയില്ല. പടച്ചോനറിയാം നമ്മളെക്കുറിച്ച്, സത്യസന്ധമായി നമ്മളെക്കുറിച്ച് നന്നായി അറിയുന്ന പടച്ചോനാ. മനസ്സിലായോ? വീട്ടിലേക്ക് ഒരു സ്ത്രീ രണ്ട് കുട്ടികളെയുമായിട്ട് കയറി വരുന്നു. കയറി വരുമ്പോ ആകെ ആയിഷ ബീവി അവിടെ തപ്പി നോക്കിയിട്ട് ആകെ കിട്ടിയത് ഒരു കാരക്കയുടെ ചൊളയാണ്. ആ ഒരു കാരക്കയുടെ ചൊള ആ രണ്ട് പെൺകുട്ടികളുമായി വന്ന ഉമ്മക്ക് കൊടുത്തപ്പോ ആ ഉമ്മ അത് പകുതിയാക്കിയിട്ട് ഓരോ ചൊള, ആ ചൊളയുടെ ഓരോ ഭാഗം ഓരോ കുട്ടിക്ക് കൊടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്നപ്പോ പ്രവാചകനോട് ആയിഷ ബീവി ഈ സംഭവം പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ ആയിഷ ബീവി ഇത് പങ്കുവെച്ച പ്രവാചകന്റെ കണ്ണീന്ന് കണ്ണീര് വന്ന് അള്ളാഹുവിന്റെ റസൂൽ ആ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു സന്ദർഭം നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു സന്ദർഭത്തിൽ അറിയോ, ഒരു സ്ത്രീയാണ് കടന്നു വരുന്നത്. ആ സ്ത്രീ കടന്നു വരുമ്പോ ആയിഷ ബീവിക്കും വീട്ടിലുണ്ടായിരുന്ന ഭൃത്യക്കും നോമ്പാണ്. അന്ന് നോമ്പ് പിടിച്ചേക്കാം. ആയിഷ പറഞ്ഞു, നീ അവിടെ എന്താണുള്ളത് എന്ന് നോക്കാൻ പറഞ്ഞു. നോക്കി വന്നപ്പോ ഒരു ഉണക്ക റൊട്ടിയുള്ളത്. പണ്ട് കാലത്തറിയാലോ, ഭക്ഷണങ്ങൾ ഉണക്കി സൂക്ഷിക്കുന്ന ഉണക്ക റൊട്ടി അത് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ആയിഷ ബീവിനോട് ഭൃത്യ പറയുന്നുണ്ട്, അതെ വൈകിട്ട് നോമ്പ് തുറക്കാൻ നേരത്ത് നമുക്ക് ബാക്കിയുള്ളത് ഇത് മാത്രാട്ടോ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഒന്നും കിട്ടാതെ പ്രയാസപ്പെടും. റിസ്ക് തരുന്ന പടച്ചോനാണ്, നീ അതവർക്ക് കൊടുക്കുക. ഇപ്പോൾ അവരാണ് ആവശ്യം. നമ്മൾ നോമ്പുകാരാണ്, നമ്മൾ അത്താഴം കഴിച്ചവരാണ്, നമുക്കിനി സമയമുണ്ട്. അവളുടെ വിശപ്പകറ്റാൻ കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തു.
അന്ന് നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പ് അൻസാരി യുവാവ് വീടിന് മുട്ടിൽ ഇങ്ങനെ വാതുക്ക മുട്ട, വാതിൽ ഒരു അൻസാരി യുവാവ മുമ്പിൽ ആട്ടുമാംസം കൊണ്ട് പാചകം ചെയ്ത ഭക്ഷണം നല്ല ചൂടിൽ കിട്ടാണ്. ഈ സമയത്ത് ആയിഷ വൃത്തിയോട് പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ അള്ളാഹുവാണ് റിസ്ക് തരുന്നത്. നമുക്കുണ്ടായിരുന്ന റൊട്ടിയേക്കാൾ മികച്ചൊരു വിഭവമാണ് ഇന്ന് നോമ്പ് തുറക്ക് നമുക്ക് കിട്ടിയ. നമ്മൾ മക്കൾക്കും മക്കളുടെ മക്കൾക്കും അവർക്ക് വീട് പണിയാനുള്ളതും അവർക്ക് പഠിക്കാനുള്ളതും അവരുടെ ഉപരിപഠനത്തിനും ഒക്കെ ശേഖരിച്ചു വെച്ചേക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിലൊന്നുമില്ല. നമ്മളാകെ എന്തോ എല്ലാവർക്കും കൊടുക്കണ്ടേന്നാ പറയുന്നത്. പടച്ചോൻ അവസരങ്ങൾ തരാ നമ്മുടെ മുന്നിൽ. മനസ്സിലാക്കിക്കോ, മരിച്ചോർക്ക് ഒരു ഉത്തരവാദിത്വം ഈ കാര്യത്തിലില്ല. അവർ നല്ല സൽക്കർമ്മങ്ങളും നല്ല ചിന്തകളുമായിട്ടാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ഈ മലയോര പ്രദേശങ്ങളിലുള്ള മനുഷ്യർ തന്നെ പൊതുവിൽ എങ്ങനെയാണ്, ആ പ്രകൃതിയുടെ താളങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകളാണ്. അത്ര അത്ര നൈർമല്യമുള്ള ഒരു ജീവിതം നയിക്കുന്ന ആളുകളെ പലരും അവരവരുടെ ജീവിതമായിട്ട് പോയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഉണ്ടല്ലോ, ഈ കാശുമ കിടന്ന് കളിക്കുന്ന ആളുകളുണ്ടല്ലോ, വില കൂടിയ കാറുകളിൽ ഒഴുകി നടക്കുന്ന ആളുകളുണ്ടല്ലോ, വില കൂടിയ വീടുകൾ വാങ്ങിക്കൂട്ടുന്ന ആളുകളുണ്ടല്ലോ, വില കൂടിയ ആഭരണങ്ങൾ ഭാര്യമാർക്ക് കൊടുക്കുന്ന ആളുകളുണ്ടല്ലോ, മക്കൾ ആവശ്യപ്പെടുന്നിടത്തൊക്കെയും ടൂറിന് മക്കളെ പറഞ്ഞയക്കുന്ന വാപ്പമാരും ഉമ്മമാരുണ്ടല്ലോ. നിങ്ങളുടെ അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും ആവശ്യമല്ല അവർക്കുള്ളത്, അവർക്ക് പതിനായിരങ്ങളാണ് ആവശ്യം. കൊടുക്കണം, നൽകണം. നിങ്ങളുടെ ഭാര്യയുടെ കൈകളിൽ രണ്ട് കൈകളിലും മാറി മാറി ഇട്ടുപയോഗിക്കുന്ന സ്വർണത്തിന്റെ വളകളുണ്ടെങ്കിൽ അതിൽ രണ്ടെണ്ണം ഇതിലേക്ക് കൊടുക്കണമെന്നേ പറഞ്ഞത്. ഞാനൊക്കെ ആദ്യം വിചാരിച്ചു ഗവൺമെന്റ് അവിടെ നോക്കുന്നു, ഈ മുസ്ലിം സമുദായത്തിന്റെ സംഘടനകളുടെ ആധിക്യത്തെ കുറിച്ച് പലപ്പോഴും സങ്കടത്തോടെ ചിന്തിക്കാറുണ്ട്. അവര് പരസ്പരം ആശയപരമായി തെരുവിൽ വാഗ്വാദങ്ങൾ നടക്കുമ്പോൾ നമ്മൾ സങ്കടപ്പെടാറുണ്ട്. പക്ഷേ അതിനൊരു നന്മയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ എല്ലാ സംഘടനകളും, അല്ലെ? ഞങ്ങൾ ഇത്ര വീട് വെച്ചു കൊടുത്തു, അൽഹംദുലില്ലാ. മനുഷ്യരെ സഹായിക്കുന്ന ഈ മതം എന്ന് പറഞ്ഞാൽ സർവീസിന്റെ മതമാണ്. നിങ്ങൾ സ്വർഗത്തെക്കുറിച്ചും അള്ളാഹു സ്വർഗം നൽകുന്നതിനെ കുറിച്ച് ഖുർആനിൽ പറയുന്ന രംഗങ്ങളൊക്കെ പരിശോധിച്ചു നോക്കിയേ. സൽക്കർമ്മികളായ ആളുകൾ അമിലുസ്സാലിഹാത്ത് എന്ന അതിന്റെ വാതായനങ്ങൾ ഇങ്ങനെ വിശാലാണ്. ആര് സഹായിക്കും? ഏതെങ്കിലും ഒരു ധനികന്റെ മകന്റെ കല്യാണത്തിന് വജ്രങ്ങളും ജെറ്റുകളും വില കൂടിയ സമ്മാനങ്ങളും നൽകിയവരെ കാത്തിരിക്കുകയാണോ നമ്മൾ? നമ്മളവരൊന്നും കാത്തിരിക്കരുത്. നമ്മുടെ സഹോദരങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ഏത് ജാതി മത ആയിക്കൊള്ളട്ടെ, അത് ഹൈന്ദവനോ ക്രൈസ്തവനോ മതമുള്ളവനോ ഇല്ലാത്തവനോ ആയിക്കൊള്ളട്ടെ, മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ക്രിയാത്മകമായി മനോഹരമായി അത്തരം പ്രശ്നങ്ങളോട് സംവദിക്കാൻ ഇസ്ലാം എന്ന് പറയുന്ന പ്രോജ്വലമായൊരു മതം, ഒരു വിശ്വാസം, ഒരു ആദർശ സംഹിത നമുക്കുണ്ട് എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു മടിയും കാണിക്കേണ്ടതില്ല. തന്നെ തല്ലിയോടിച്ച മക്കയിൽ ഇപ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? ക്ഷാമകാലമാണെന്നാ.
അവിടുത്തെ ഏറ്റവും പ്രമുഖരായ ആളുകൾക്ക് പോലും നല്ല ആഹാരം കഴിക്കാനില്ലാത്ത വണ്ണം ക്ഷാമം പിടിച്ച കാലത്താണ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രിയപ്പെട്ട നാട്ടിലേക്ക് കഴുതകളുടെയും ഒട്ടകങ്ങളുടെയും പുറത്ത് ഭക്ഷണങ്ങൾ കയറ്റി സഹാബികളെ പറഞ്ഞയക്കുന്നതാണ്. എന്നെ തല്ലി ഓടിച്ചവർ പുഴുത്തു മരിക്കട്ടെ എന്ന് ചിന്തിച്ചിട്ടില്ല എന്നർത്ഥം. അവിടുത്തെ മലയോരങ്ങളിൽ കെട്ടിടങ്ങൾ ഉയർത്തി സമ്പാദിച്ച ആളുകളല്ലേ അവരനുഭവിക്കട്ടെ എന്നല്ല പറയേണ്ടെന്നർത്ഥം. കെട്ടിടങ്ങൾ ഉയർത്തിയവരൊക്കെ വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. മനസ്സിലായോ? അതിസാധാരണക്കാരായ മനുഷ്യരെ നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ടെന്നാണ്. അതിന് മഹല്ല് സംവിധാനത്തിൽ സംഗതികളുണ്ട്. നമ്മുടെ ഈ പള്ളിയിലും ഒത്തുകൂടുന്ന ആളുകൾ എന്നെ കൊണ്ടാകുന്നത് സഹായിക്കണം. ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾ ബക്കറ്റിൽ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. ആ കണക്ക് പറയേണ്ടതില്ല. പടച്ചോനോട് അറിഞ്ഞു പറയാൻ സാധിക്കണം. നിങ്ങളിന്ന് പ്രയാസപ്പെട്ടിട്ടോ അല്പം ഒതുങ്ങിയിട്ടോ അല്പം ചുരുങ്ങിയിട്ടോ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മുടെ മക്കൾ വഴി ഹോസ്പിറ്റലിൽ, അങ്ങനെയല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഗളബിനെ, കോപത്തെ തടയാൻ കഴിയുന്ന ലോകത്തെ വിശിഷ്ടമായ ഒരു ആരാധന അത് ദാനധർമ്മമാണെന്ന. ആർക്കാണ് സഹോദരങ്ങളെ ദാനം കൊടുക്കേണ്ടത്? ആർക്കാണ് സഹോദരങ്ങളെ സഹായിക്കേണ്ടത്? ഈ ഭൂമി തന്നെ ജീവിതത്തിൽ അല്ലേ, രാത്രി ഉറക്കത്തിൽ ഒരു മണിക്കല്ലേ നമ്മൾ ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെ ഉറക്കത്തിൽ വന്ന് വാപ്പാന്ന് വിളിച്ചാൽ തന്നെ ആ.